ഇനി നമുക്ക് വയനാടുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്കാണ്. വയനാട് എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ഓർക്കുന്നത് ടൂറിസവുമായി ബന്ധപ്പെട്ട കാര്യമാണല്ലേ. വയനാടിന്റെ ജീവവായുവാണ് ശരിക്കും പറഞ്ഞാൽ ടൂറിസം. ദുരന്തത്തിന് പിന്നാലെ സഞ്ചാരികളുടെ വരവ് കുറഞ്ഞതോടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ നടത്തിപ്പും അനുബന്ധ കച്ചവടങ്ങളും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മേഖലയിലെ മാന്ദ്യം തീരുന്നതും കാത്തിരിക്കുകയാണ് നാട്ടുകാർ.
ഒരു ദുരന്തത്തിനും തകർക്കാനാകില്ല വയനാടിൻ്റെ വശ്യമനോഹാരിതയെ. പച്ചപുതച്ച പശ്ചിമഘട്ട നിരകളും മലകളെ ചുറ്റി വളഞ്ഞൊഴുകുന്ന പുഴകളും തടാകങ്ങളും ഇടതൂർന്ന കാടും നിറയെ തേയിലത്തോട്ടങ്ങളും, ഇതൊക്കെ കാണാനെത്തുന്ന സഞ്ചാരികളെ ആശ്രയിച്ച് ജീവിതം കരുപിടിപ്പിച്ചവർ നിരവധിയാണ് വയനാട്ടിൽ. മുണ്ടക്കൈ ദുരന്തത്തിനൊപ്പം വയനാട്ടിലെ ടൂറിസം മേഖലയും വിറങ്ങലിച്ചു പോയി. ഇത് അനുബന്ധ കച്ചവടക്കാരെയും തൊഴിലാളികളെയുമാണ് കൂടുതൽ ദുരിതത്തിലാക്കിയത്.
wayanad ദുരന്തമല്ല, ചൂരൽമല ഒരു പ്രദേശം മാത്രമാണ്. അവിടെ മാത്രമേ ഇത് സംഭവിച്ചിട്ടുള്ളൂ. വയനാട്ടിൽ വേറെ പ്രശ്നം മറ്റു പ്രദേശങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ആണ് വാസ്തവം. അപ്പം ഇനി ഇവിടെ ടൂറിസ്റ്റ് മേഖലയിൽ ആൾക്കാർ വന്നെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളും മറ്റു തൊഴിലെടുത്ത് ജീവിക്കുന്നവർക്കൊക്കെ ഒരു ഗുണകരമായി മാറുകയുള്ളൂ.
ഉരുൾപൊട്ടൽ കഴിഞ്ഞ് ഒരു മാസം പിന്നിട്ടതോടെ പതുക്കെ സഞ്ചാരികൾ എത്തിത്തുടങ്ങി.
നിലവിലെ അവസ്ഥയിൽ എല്ലാവരും ഒന്ന് ഭയക്കും വയനാട്ടിലേക്ക് വരാൻ, ലാൻഡ് സ്ലൈഡും കാര്യങ്ങളൊക്കെ അടുത്ത് സംഭവിച്ചതുകൊണ്ട്. ബട്ട് എനിവേ നമ്മൾ ആ സ്റ്റെപ്പ് എടുത്തു വന്നു. വന്നപ്പം ഒരു കുഴപ്പവും തോന്നുന്നില്ല, എല്ലാം പഴയപടി തന്നെ.
വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഉണർന്നു.
ഇത് എന്ന് പറയുമ്പോൾ ഈ അട്ടമല ഡിജിറ്റൽ ഗ്ലാസ് ബ്രിഡ്ജ് ഇന്ത്യയിലെ ഫസ്റ്റ് ഡിജിറ്റൽ ഗ്ലാസ് ബ്രിഡ്ജാണ്. ഇപ്പോൾ ഉള്ളിൽ ലോങ്ങസ്റ്റ് ആണ്, ഹയസ്റ്റ് ആണ്. ഇതുമായി ബന്ധപ്പെട്ടൊരു 19 കുടുംബങ്ങൾ കഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇതിനെ വളർത്തിക്കൊണ്ടുവരിക, അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുക, അതപ്പോൾ എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഇത് വയനാടിൻ്റെ ഒരു എൻഡ് സ്ഥലമാണ്. പിന്നെ മാത്രമല്ല നമുക്ക് ഇവിടുന്ന് കാഴ്ചകൾ, ഊട്ടി മല നിരകൾ, അതേപോലെ തന്നെ ഇങ്ങോട്ട് നമ്മളെ അമ്പൂത്തി മലകൾ കാണാം, ഇങ്ങോട്ട് ഈ പിന്നെ ചെമ്പ്ര മലകൾ, പിന്നെ അത് മാത്രമല്ല ഇത് ചുറ്റും ഈ തേയിലത്തോട്ടങ്ങൾ, നല്ല മനോഹരമുള്ള സ്ഥലമാണ് നമുക്ക്.
ഈ മനോഹാരിത ആസ്വദിക്കുന്നതിനായി നിരവധി ആളുകളാണ് വീണ്ടും വയനാട്ടിലേക്ക് എത്തുന്നത്. മുണ്ടക്കൈ ദുരന്തത്തിൽ വിറങ്ങലിച്ചു പോയ വയനാട്ടിലെ ടൂറിസം മേഖലയെ വീണ്ടെടുക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. ക്യാമറമാൻ ശരത്ലാലിനൊപ്പം സലാം മുഹമ്മദ്, MediaOne, Wayanad.